ഭക്ഷ്യയോഗ്യവും രസകരവും ഷോ സ്റ്റോപ്പറും ഡോണറ്റ് ബോൾസ് ക്രിസ്മസ് ട്രീ. ഒരു കിലോ മൈദ, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഇൻസ്റ്റന്റ് ഈസ്റ്റ്, ഒരു മുട്ട, നൂറ് മില്ലി പാൽ എന്നിവ എടുക്കുക. ഒരു പാത്രത്തിൽ എല്ലാ ചേരുവകളും ചേർക്കുക. അവ നന്നായി ഇളക്കി കുഴയ്ക്കുക. ജലറ്റിൻ ഫിൽം ഉപയോഗിച്ച് മൂടുക. ഒരു മണിക്കൂർ മാറ്റിവെക്കുക. മാവ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഉരുണ്ട ഡോ ബോൾസ് ആക്കുക. നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ എണ്ണ ചൂടാക്കി ലൈറ്റ് ബ്രൗൺ ആകുന്നതുവരെ ഡീപ് ഫ്രൈ ചെയ്യുക. ഒരു സ്റ്റൈറോഫോം കോണിൽ ടൂത്ത് പിക്കുകൾ കുത്തുക. ടൂത്ത് പിക്കുകളിൽ ഡോണറ്റ് ബോളുകൾ കുത്തുക. വിപ്ഡ് ക്രീം ഉപയോഗിച്ച് ഡോണറ്റുകൾക്കിടയിലുള്ള വിടവുകൾ നിറയ്ക്കുക. അലങ്കാരത്തിനായി കളർഫുൾ മിഠായികൾ ഉപയോഗിക്കുക. ഒരു അലങ്കാര നക്ഷത്രം ഉപയോഗിച്ച് ഡോണറ്റ് ക്രിസ്മസ് ട്രീ പൂർത്തിയാക്കുക. പഞ്ചസാരയും കറുവപ്പട്ട പൊടിയും കലർന്ന മിശ്രിതം ഡോണറ്റ് ട്രീയിൽ വിതറുക. പൊളി! നിങ്ങളുടെ ഡോണറ്റ് ബോൾസ് ക്രിസ്മസ് ട്രീ തയ്യാറാണ്.